ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി വളരെ ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അനുപല്ലവി കടന്നു വരുന്നത്. ഇവരെ അങ്ങ് പറഞ്ഞു വിട്ടതിന് ശേഷം അനുപല്ലവിയോട് ദേഷ്യപ്പെടുകയാണ്. എങ്ങനെയാണ് വിഷ്ണുവേട്ടൻ എന്റെ വണ്ടിയുടെ ഡ്രൈവറായി മാറിയത്? ഞാൻ ബഹുമാനിക്കേണ്ട ആൾ എന്റെ അടിമയായി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. അതെങ്ങനെ സംഭവിച്ചു മേഡം? അത് എനിക്കും അറിയത്തില്ല. അത് അവിടുന്ന് ഓഫീസിൽ നിന്നാണ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് പാടില്ലായിരുന്നു എന്ന് പറയുന്നു കേട്ടോ. മേഡം, എന്റെ അറിവോടല്ല, ഞാൻ പോലും മേഡം വന്നിറങ്ങുമ്പോഴാണ് വിഷ്ണു സാറിനെ കണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
പിന്നീട്
ശാരദാമ്മയുടെ വീടാണ് കാണിക്കുന്നത്. കുടുംബശ്രീ ഹോട്ടലിലെ കുറുപ്പ് സാറ് ചായ ഇങ്ങനെ ഇരുന്ന് കുടിക്കുകയാണ്. ആ സമയം ഷാരിയുടെ വിശേഷങ്ങൾ ചോദിക്കുകയാണ്. ഷാരി, എന്നാലും നിനക്ക് ഈ വിധി വന്നല്ലോ. എത്ര തവണ രാജീവുമായുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് നിന്നെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞു വിട്ടതാണ്. വീണ്ടും രാജീവിന്റെ അമ്മയും അമ്മാവനും അതേ സ്വഭാവ ഗുണം എടുത്തല്ലേ. അതിന് അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ഓരോ ഓരോരുത്തരുടെ ജന്മനാ ഉള്ള സ്വഭാവം. ഒരാളെ വെറുക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് പിന്നീട് വെറുക്കൽ തന്നെ ആയിരിക്കും. അത് എത്ര മാറ്റാൻ ശ്രമിച്ചാലും അത് മാറത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ എന്തായാലും എന്റെ മോള് കുറേ അനുഭവിച്ചു കുറുപ്പ് സാറേ. അവളുടെ അബോർഷനും അവൾക്ക് പിന്നീട് അവിടെയുള്ള ദുരിതങ്ങളും എന്തിന് മെൻ്റൽ ഹോസ്പിറ്റൽ വരെ കൊണ്ടുപോയിട്ടു എന്നൊക്കെ കുറുപ്പ് സാറിനോട് പറയണം. അതൊക്കെ കേൾക്കുന്ന കുറുപ്പ് സാറ് ഈശ്വര ഈശ്വര തന്നെ. അപ്പോൾ ശാലിനി അവിടെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട ഉടൻ തന്നെ ഈശ്വരാധീനം എന്ന് പറയാനല്ലാതെ എന്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ആ വഴി ഞാൻ ആ പോയിരുന്നില്ല, അവിടെ അങ്ങനെ ഒരു ഒരു പരിപാടിക്ക് പോയില്ല എങ്കിൽ എന്റെ ശാരി ചേച്ചി എനിക്ക് അവിടെ വെച്ച് കാണാൻ പറ്റിയിരുന്നില്ല. ഞങ്ങളുടെ അടുത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ശാരദാമ്മ പറയുന്നത് തീർച്ചയായും ഞങ്ങളുടെ അടുത്തും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. എന്റെ മോളുടെ വിവരം തിരക്കാനോ അവൾ എന്ത് ചെയ്യുന്നു, അവൾ എവിടെയെന്നോ ഒന്ന് അന്വേഷിക്കാനോ അങ്ങോട്ട് പോകാനോ ഉള്ള മനസ്സ് ഞങ്ങൾ കാട്ടിയില്ല. അതും വേണം പറയാൻ. അവളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫോണെല്ലാം അവർ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് എന്ത് ചെയ്യാനാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഷാരി വളരെ സങ്കടത്തോടെ കേട്ട് ഷാരി പറയാണ്, ഞാൻ എന്തായാലും അതെല്ലാം മറന്നു, ഇപ്പം ഞാൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടുന്നില്ല.
ഇതൊക്കെ
അപ്പോൾ ശാലിനി പറയണത് ശരിയാണ്, അതെല്ലാം മറക്കണം, ഓർക്കാൻ പോലും ഇഷ്ടപ്പെടരുത്. കാരണം ഷാരി ചേച്ചിയുടെ കുഞ്ഞ് വയറ്റിലൊരു കുഞ്ഞിപ്പം ഉണ്ട്. ഷാരി ചേച്ചിക്ക് ഞാൻ സ്പെഷ്യലായി സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. എന്നാലും ഷാരി ചേച്ചി ഇനിയുള്ള ദിവസങ്ങൾ സന്തോഷത്തോടു കൂടി ഇരിക്കണം. എന്തായാലും രാജീവ് സാറിനെ വിവരം അറിയിക്കാൻ പറ്റുന്നോ എങ്കിൽ ഞാൻ വിവരം അറിയിക്കും, അല്ലെങ്കിൽ അങ്ങേര് ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ തീർച്ചയായും ഷാരി ചേച്ചിയുടെ കാര്യങ്ങളും അവസ്ഥയൊക്കെ ഞാൻ രാജീവ് സാറിനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വിട് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് കുറുപ്പ് സാറ് പറയുന്നത്, അയ്യോ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നു എന്ന് പറയാം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി എന്ത് കാര്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മുടെ തോട്ടിൽ ജനക്കൂട്ടം, അത് കേൾക്കുന്നതിനോടുകൂടി ശാരദാമ്മ കടന്നു വരിക. കുറുപ്പ് സാറിനുള്ള ചായയുമായിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താണ് അവിടെ ജനക്കൂട്ടം എന്ന് ശാരദാമ്മ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, അവിടെ ഭയങ്കരമായ ജനക്കൂട്ടമാണ്. കാരണം ഒന്നുമല്ല, അവിടെ ഒരു ഡെഡ് ബോഡി പൊങ്ങിയിട്ടുണ്ട്, ഒരു ചെറുപ്പക്കാരൻ്റെ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്ന. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ശാരദാമ്മയുടെ കയ്യിൽ നിന്നും ആ ചായ അങ്ങ് വീഴ കേട്ടോ. ഇതങ്ങ് കാണുന്ന ശാലിനിയും ഷാരി ഇതെന്തോ ഒരു പന്തികേട് മണക്കുന്നുണ്ടല്ലോ. അപ്പോഴേക്കും ഗോപാലനും അങ്ങോട്ട് എത്താണ് കേട്ടോ. അപ്പോൾ ഗോപാലൻ എന്താ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ കുറുപ്പ് സാറ് പറയാണ് അവിടെ ഒരു ഡെഡ് ബോഡി വീണിട്ടുണ്ട് എന്ന് പറയാണ്. ഡെഡ് ബോഡി കിട്ടിയതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ശാരദാമ്മ ആകെ ഞെട്ടിപ്പോയി. അപ്പോൾ ശാരദാമ്മ പറയാണ്, പെട്ടെന്ന് അത് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടിയായി, പിന്നെ ഗ്ലാസ്സിന് നല്ല ചൂടുണ്ടല്ലോ, ചൂട് ചായയാണല്ലോ, പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ തെറ്റി, അതുകൊണ്ട് കയ്യിൽ നിന്ന് വീണു എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഗോപാലനാണെങ്കിലോ കടന്നു വരികയാണ്. ഗോപാലനാണെങ്കിൽ അതിങ്ങനെ വെളുപ്പിക്കാൻ നോക്കുകയാണ്. അതായത് അതിലൊരു എന്തൊക്കെയോ ഒരു തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് അത് പിന്നെ ശാരദയ്ക്ക് കൈ പൊള്ളിയതായിരിക്കും എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ ആ അതിലെന്തൊക്കെയോ ഒന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിരിക്കട്ടെ, നിങ്ങളിപ്പോൾ എവിണ്ടോ എങ്ങോട്ട് പോയതാണ് എന്നൊക്കെ ഇങ്ങനെ ഉടൻ തന്നെ ഗോപാലൻ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയാണ് സുബൈറിൻ്റെ വീട്ടിലോട്ട് പോയതാണ്, അനൂപ് വന്നിരുന്നു ബാലചന്ദ്രനും കൂട്ടിയിട്ട്, അപ്പോൾ അവർക്ക് വിവാഹം ഉറപ്പിക്കാൻ ഞാനായിട്ട് അച്ഛനായിട്ട് ചെല്ലണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. എന്നിട്ട് എന്തായി പോയ കാര്യം എന്ന് ശാലിനി ചോദിക്കുകയാണ്. അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയാണ്, ശാലിനിയോട് പറയാണ്, പോയ കാര്യം എന്ത്, ആ കുഞ്ഞിൻ്റെ പഠിപ്പ് കഴിഞ്ഞാൽ തീർച്ചയായും വിവാഹം ഉണ്ടാവുമെന്ന് സുബൈർ ഉറപ്പ് തന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പൊ ശാരദാമ്മ പറയാണ്, അത് തന്നെയാണ് നല്ല കാര്യം, ചെറുക്കനും പഠിപ്പാവട്ടെ, അതുപോലെ പെൺകുട്ടിക്കും ഒരു നിലനിൽപ്പാവട്ടെ, അതിനൊക്കെ ശേഷം മതി, ഇപ്പോൾ രജിസ്റ്റർ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, അവിടുത്തെ ആ പയ്യനെ കുറിച്ച് എന്താ വിവരം? അത് കേൾക്കുന്ന ഗോപാലൻ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ആ ആ പയ്യനെ ഇപ്പൊ അവിടെ ഇല്ല, അത് എങ്ങോട്ടോ പോയിന്നോ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നോ എന്തൊക്കെയോ പറയുന്നു എന്നിങ്ങനെ പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ അബൂബക്കറിനെയാണ് കാണിക്കുന്നത്. അബൂബക്കർ ഹമീദിനെ കാണാൻ ചെന്നിരിക്കുകയാണ്, അതായത് ഐ ജിയെ കാണാൻ ചെന്നിരിക്കുകയാണ്. ഐ ജിയോട് കാര്യങ്ങൾ പറയാണ്, നീ എൻ്റെ കൂട്ടുകാരനായിട്ടാണ് നിന്നെ ഞാൻ കണ്ടത്, എൻ്റെ മകൻ പോയിട്ട് ഇത്രയും ദിവസമായി, അവനൊന്ന് വിളിക്കുകയോ ഒന്ന് വിവരം അന്വേഷിക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല, അവൻ എന്താ പറ്റിയതെന്ന് ഈ വാപ്പയായി എനിക്കറിയണം. എൻ്റെ കുഞ്ഞിനെ കുറിച്ച് ആർക്കും ഇപ്പം അവിടെ ടെൻഷനില്ല, ആർക്കും എൻ്റെ കുഞ്ഞിനെ കുറിച്ച് വിവരങ്ങളും അറിയണ്ട. ഇപ്പൊ ആ സുബൈർ എണീറ്റ് നടന്നത് കൊണ്ട് തന്നെ അവരൊന്നും അന്വേഷിക്കുന്ന എന്തിനാ, അവൻ്റെ ഉമ്മക്ക് പോലും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടാ. ആ സമയം അമീത് പറയണേ, നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ അബൂബക്കറെ, എന്തായാലും നമുക്ക് അതിനുള്ള ഒരു ഇത് കണ്ടെത്താന്നൊക്കെ പറയുമ്പോഴാണ് കേട്ടോ അബൂബക്കറിന് വിളി വരുന്നത്. ഹലോ, ഇതാരാണ്? ഞാൻ ഇന്ന സ്റ്റേഷനിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ എന്താ ഇവിടെ ഒരു ഡെഡ് ബോഡി പൊന്തിയിട്ടുണ്ട് ഈ കാൽവക്കത്ത് എന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ അബൂബക്കർ ഞെട്ടലോടുകൂടി ഈശ്വര എന്ന ഭാവത്തിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഒരു ഡെഡ് ബോഡി പൊന്തിയിട്ടുണ്ടെന്നാ പറയുന്നത്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. അയ്യോ, അതെൻ്റെ മകനാമോ? എന്താ അമിത നീ ഇങ്ങനെയൊക്കെ, അമി അമിതല്ല അബൂബക്കറിനോട് പറയാണ്, അമിത് എന്താ നീ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്, ഇത് ഇത്ര ടെൻഷൻ ആവാനൊന്നുമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സത്യയും പപ്പിയാണ്. അവർ വിഷ്ണു വരാത്തതിനെ തുടർന്ന് വിഷ്ണുവിനെ കാണാൻ വേണ്ടി സത്യഭാമയുടെ വീട്ടിലോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയം രാഘവൻ ഉമ്മറത്ത് ഇരിപ്പുണ്ട്.
അപ്പോൾ ഉടൻ തന്നെ രാഘവൻ ചോദിക്കുകയാണ്, അല്ല മക്കളെ, നിങ്ങളെന്താ വഴിതെറ്റി വന്നതൊന്നും അല്ലല്ലോ? അപ്പോൾ ഉടൻ തന്നെ വിഷ്ണു അച്ഛൻ ഞങ്ങളെ കാണാൻ ഇപ്പം അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പപ്പി പറയാണ്. അപ്പോഴേക്കും സത്യാമ്മ ഓടി വരികയാണ്. പപ്പി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് മോൾക്ക് സുഖമാണ്, മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ആ സമയം സത്യഭാമ സത്യ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ തന്റെ മനസ്സ് അങ്ങ് വല്ലാതെ അങ്ങ് ആയി പോവാണ്. തനിക്ക് അങ്ങ് വല്ലാതെ അങ്ങ് എന്താ വല്ലാതെ അങ്ങ് വലിപ്പം വരുന്നില്ല. സത്യഭാമക്ക് ഈഗോ അപ്പോഴും ഉണ്ട് കേട്ടോ. ആരുടെ കുഞ്ഞ് എന്നുള്ള ആ ലെവലിലാണ് സത്യഭാമ നിൽക്കുന്നത് കേട്ടോ. ഇതേ സമയം വിഷ്ണു വരികയാണ്. ആഹാ, എന്റെ മക്കൾ വന്നോ? എന്റെ മക്കൾ വന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയാണ്, പപ്പി പറയാണ്, വിഷ്ണു അച്ഛൻ എന്താ ഞങ്ങളെ തിരക്കി അങ്ങോട്ടേക്ക് വരാത്തത്? അപ്പോഴേക്കും സത്യ സംസാരിക്കാൻ ഒരുങ്ങാണ്. വിഷ്ണു അച്ഛ എന്നല്ല അച്ഛ എന്ന് വിളിക്കുമ്പോഴേക്കും അവിടെ വിഷ്ണു പെട്ടെന്ന് സത്യയുടെ വായ പൊത്തണിട്ടാ. എന്നിട്ട് സത്യയെ ജനലിന്റെ പിറകിലോട്ട് കൊണ്ടുപോവാണ്. അപ്പൊ പിണങ്ങി നിൽക്കണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അകത്ത് പോയിട്ട് സത്യയെ, നീ എന്താ എന്നോട് മിണ്ടാത്ത? ഞാൻ മിണ്ടില്ല, ഞാൻ മിണ്ടില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈ കുസൃതിയൊക്കെ രാഘവന് ജനലിലൂടെ ഇങ്ങനെ കണ്ടു നിൽക്കുന്നുണ്ട് കേട്ടോ. രാഘവന് അതൊക്കെ ഒരു രസമായിട്ട് ഇങ്ങനെ തോന്നാണ്. ആ സമയമാണ് ഞെട്ടിപ്പിക്കുന്ന ആ സത്യം രാഘവൻ അറിയുന്ന കേട്ടോ. വിഷ്ണു അകത്ത് പോയിട്ട് ചായയും പലഹാരം എടുത്തു കൊടുക്ക സത്യഭാമ കൊടുക്കുന്നുണ്ടല്ലോ ഈ പറയുന്ന പപ്പിക്ക്. പപ്പി സ്വന്തം മകളായി തന്നെ സത്യഭാമ കാണുന്നുണ്ട്. എന്നാൽ സത്യം അംഗീകരിക്കാൻ അത് ആരുടെ കുഞ്ഞ് എന്നുള്ള ആ ഒരു മനോഭാവമാണ്. അതേസമയം പപ്പിക്ക് ചായ കൊടുക്കുമ്പോൾ സത്യക്ക് ചായയുമായി വന്നിട്ട് വിഷ്ണു പറയാണ്, അച്ഛന്റെ മോളിത് കുടിച്ചേ. അത് കേൾക്കുന്ന രാഘവനാകെ പതറിപ്പോവാണ് കേട്ടോ. രാഘവനാകെ ഞെട്ടി നിൽക്കാണ്. അച്ഛന്റെ പൊന്നു മോളിത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയാണ്, അച്ഛ, അച്ഛൻ എത്ര ദിവസമായി ഞങ്ങളെ കാണാൻ വന്നിട്ട് അച്ഛനോട് മിണ്ടണ്ട, അച്ഛന്റെ അടുത്തോട്ട് വരുന്നില്ലല്ലോ, അമ്മയുടെ കൂടെ നടക്കുന്നുണ്ടല്ലോ, എന്റെ അടുത്തോട്ട് എന്താ അച്ഛൻ വരാത്ത എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി രാഘവൻ ആകെ ഞെട്ടിപ്പോവാണ്. രാഘവൻ സ്വന്തം അച്ഛനെ ആയിരുന്നു, എന്റെ കുഞ്ഞിന്റെ കുട്ടിയായിരുന്നു എന്നുള്ള മനോഭാവത്തിൽ രാഘവൻ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് രാഘവൻ ഒന്നും നോക്കില്ല. വിഷ്ണു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു അവിടെ ഒന്ന് പതറുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണു, ഈ കുഞ്ഞിപ്പം നിന്നെ എന്താ വിളിച്ചത്? അപ്പോൾ ഉടൻ തന്നെ സത്യ അങ്ങനെ നിന്ന് പതറുകയാണ്. അപ്പോൾ ഉടൻ തന്നെ സത്യ പറയാ, അച്ഛ അച്ഛ എന്നാ വിളിച്ചത്. വിഷ്ണു സത്യം പറയടാ, എന്താണ് സത്യത്തിൽ ഉണ്ടായതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുകയാണ് രാഘവന്റെ മുന്നിൽ. അച്ഛാ, ഇതെന്റെ കുഞ്ഞാണ് എന്നുള്ളത് പറയാണ് കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ സത്യയെ കെട്ടിപ്പിടിച്ച് രാഘവൻ പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പം എന്തായാലും കഥകളെല്ലാം ഇനി വിഷ്ണു പറയാൻ പോവുകയാണ് ഈ പറയുന്ന രാഘവനോട് കേട്ടോ. അപ്പൊ ഇതുപോലെ തന്നെ ഒരു തിരിച്ചടി ഇനി സത്യഭാമക്കും കിട്ടാനിരിക്കുന്നുണ്ട് കേട്ടോ.